നമസ്കാരം, എല്ലാ മാന്യ പ്രേക്ഷകർക്കും വോയിസ് ഓഫ് ട്രൂത്തിന്റെ ഈ പ്രത്യേക പരിപാടിയിലേക്ക് സ്വാഗതം. സഭയിൽ യൂദാസുകളുണ്ട്. മുപ്പത് വെള്ളിക്കാശിന് യേശുവിനെ ഒറ്റിക്കൊടുത്ത യൂദാസിനെ പോലെ പണസമ്പാദനത്തിന് വേണ്ടി അല്ലെങ്കിൽ പണം വാങ്ങി സഭയെ ഒറ്റിക്കൊടുക്കുന്ന സഭാവഞ്ചകരായ യൂദാസുകൾ ഇന്നുമുണ്ട് എന്ന് അസന്നിഗ്ധമായി വിളിച്ചു പറയുകയാണ് മുൻ സഭാ തലവനായ മാർ ജോർജ് ആലഞ്ചേരി. തനിക്ക് പറ്റിയ ചതിയുടെ നേർരേഖ വെളിപ്പെടുത്തുകയാണോ അദ്ദേഹമെന്ന് ഇപ്പോൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. സഭയിൽ സംശുദ്ധീകരണം നടക്കണം, അത് മെത്രാന്മാരായാൽ പോലും സംശുദ്ധീകരണം നടക്കണമെന്ന് മാർ ജോർജ് ആലഞ്ചേരി വിളിച്ചു പറയുമ്പോൾ മെത്രാന്മാരിലും ശുദ്ധിയില്ലാത്തവരുണ്ട്, അശുദ്ധരായവരുണ്ട് എന്ന് മുൻ സഭാ തലവൻ അർത്ഥമാക്കുന്നുണ്ടോ എന്ന് അദ്ദേഹം ഒന്നുകൂടി വ്യക്തമാക്കേണ്ടി വരും. മെത്രാന്മാരിലും ശുദ്ധിയില്ലാത്തവരുണ്ടോ? അത് ഉണ്ട് എന്നാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ ഇവരുടെ പ്രവർത്തനങ്ങൾ തന്നെ വെളിവാക്കുന്നത്. ഈ ചതിയുടെയും ഒറ്റിക്കൊടുക്കലിന്റെയും ഒക്കെ പുറകിൽ പണമാണ്, ധനമാണ് എന്നദ്ദേഹം വിളിച്ചു പറയുമ്പോൾ എറണാകുളത്തെ സഭാവിരുദ്ധരായിട്ടുള്ള, അത് അൽമായരായാലും വൈദിക വേഷധാരികളായാലും മെത്രാന്മാരായാലും അവരുടെയൊക്കെ മുഖം മൂടി വലിച്ചു കീറുകയല്ലേ ആലഞ്ചേരി പിതാവ് ചെയ്തത് എന്നിപ്പോൾ വിശ്വാസികൾ ചിന്തിക്കുകയാണ്. സഭാ തലവന്റെ സ്ഥാനം ഒഴിഞ്ഞതിന് ശേഷമാണെങ്കിൽ പോലും സഭാവിരുദ്ധരായിട്ടുള്ള യൂദാസുകളുടെ മുഖം മൂടി വലിച്ചു കീറിക്കൊണ്ട് പാലായിൽ നടന്ന അസംബ്ലിയിൽ ഇങ്ങനെയുള്ള യൂദാസുകളെ തുറന്നു കാട്ടുകയല്ലേ മാർ ജോർജ് ആലഞ്ചേരി ചെയ്തത് എന്ന് അദ്ദേഹത്തിന്റെ പ്രസംഗം കേട്ട വിശ്വാസികൾ ഇന്ന് ചിന്തിക്കുന്നു. അവർ പൂർണ്ണമായും അത് വിശ്വസിക്കുന്നു. പാലായിൽ നടന്ന മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലിയിൽ തനിക്ക് ചില പിഴവുകൾ പറ്റി. ആ പിഴവെന്ന് പറയുന്നത് തന്റെ മൗനമായിരുന്നു. പല കാര്യങ്ങളിലും താൻ മൗനം ഭജിച്ചത് സഭയ്ക്ക് തീരാ നഷ്ടങ്ങൾ ഉണ്ടാക്കി എന്ന് ഇന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെ ചില കാര്യങ്ങൾ തുറന്നു പറയുവാൻ ആഗ്രഹിക്കുകയാണ് എന്ന ആമുഖത്തോടുകൂടി മുൻ സഭാതലവനും സഭയുടെ കർദിനാളുമായ മാർ ജോർജ് ആലഞ്ചേരി പിതാവ് തുറന്നു പറഞ്ഞ സത്യങ്ങൾ കേട്ട് സഭാവിരുദ്ധരും സഭാ അനുകൂലികളും ഒന്നുപോലെ ഞെട്ടിത്തെറിച്ചിരിക്കുകയാണ്. സഭാവിരുദ്ധർക്കെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് ഞാൻ ഇപ്പോഴെങ്കിലും ചില കാര്യങ്ങൾ തുറന്നു പറയുവാൻ ആഗ്രഹിക്കുന്നു എന്ന് അദ്ദേഹം പറയുമ്പോൾ കഴിഞ്ഞ പന്ത്രണ്ട് വർഷക്കാലം പല കാര്യങ്ങളും അദ്ദേഹം തുറന്നു പറയാതിരിക്കുകയായിരുന്നുവെന്നും ഇനിയും പല കാര്യങ്ങളും അദ്ദേഹത്തിന് പറയാനുണ്ട് എന്നുമല്ലേ അർത്ഥമാക്കേണ്ടത്? അങ്ങനെയാണെങ്കിൽ ആലഞ്ചേരി പിതാവേ, അങ്ങയോട് വിശ്വാസികൾക്കുള്ള അപേക്ഷ എന്താണെന്ന് വെച്ചാൽ ഇനിയെങ്കിലും മുഴുവൻ കാര്യങ്ങളും താങ്കൾ തുറന്നു പറയൂ. സഭയുടെ പുഴുക്കുത്തുകളെ മറ്റുള്ളവർക്ക് മുമ്പിൽ തുറന്നു കാണിക്കൂ. അങ്ങനെ സഭയിലെ സംശുദ്ധീകരണം അങ്ങ് തന്നെ തുടക്കം കുറിക്കൂ എന്നാണ് വിശ്വാസികൾക്ക് അങ്ങയോട് പറയുവാനുള്ളത്. കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിയുടെ തുറന്നു പറച്ചിലിൽ വിരളി വിളിച്ച ചില മെത്രാന്മാർ തന്നെ അദ്ദേഹത്തിന്റെ ആ പ്രസംഗം എല്ലാവരെയും ഞെട്ടിപ്പിച്ചുകൊണ്ട് അദ്ദേഹം നടത്തിയ പ്രസംഗം മൂടിവെച്ചു, പൂഴ്ത്തിവെച്ചു എന്നാണ് ഇപ്പോൾ വിശ്വാസികൾ മനസ്സിലാക്കുന്നത്. കാരണം പാലാ അസംബ്ലിയിൽ നടന്ന അദ്ദേഹത്തിന്റെ വീഡിയോ പ്രഭാഷണം ഇന്ന് വരെ പുറം ലോകം കണ്ടില്ല. അവർ പൂഴ്ത്തിവെച്ചെങ്കിലും അദ്ദേഹത്തിന്റെ ആ പ്രഭാഷണം വോയിസ് ക്ലിപ്പ് വഴി ഇന്ന് ലോകം മുഴുവൻ കേട്ട് കഴിഞ്ഞു. വോയിസ് ഓഫ് ട്രൂത്തും അദ്ദേഹത്തിന്റെ പ്രഭാഷണത്തിന്റെ കുറച്ച് ഭാഗങ്ങൾ നേരത്തെ തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. അതിന്റെ ബാക്കി ഭാഗങ്ങളാണ് ഇപ്പോൾ നിങ്ങളുടെ മുൻപിലേക്ക് വരുന്നത്. അദ്ദേഹത്തിന്റെ പ്രസംഗം പൂഴ്ത്തിവെച്ചവരുടെ മുഖത്തേറ്റ അടിയായി മാറുകയാണ് അദ്ദേഹത്തിന്റെ വോയിസ് ക്ലിപ്പ് ഇന്ന് ലോകം മുഴുവൻ കേട്ടത് വഴിയായിട്ട്. ഏതായാലും പാലാ അസംബ്ലിയിൽ ചില കാര്യങ്ങൾ തുറന്നു പറഞ്ഞ മാർ ജോർജ് ആലഞ്ചേരി പിതാവിന് അതിനുശേഷം തുടർച്ചയായി നടന്ന സിനഡിൽ പല തിക്താനുഭവങ്ങളും നേരിടേണ്ടി വന്നു എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾക്ക് കിട്ടുന്ന വിവരം, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ വഴി വിശ്വാസികൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. തനിക്കെതിരായിട്ട് നടത്തിയ ഗൂഢാലോചന എന്ന് വെച്ചാൽ വ്യാജരേഖാ നിർമ്മാണവും അതിന്റെ പുറകിൽ നടന്ന ഗൂഢാലോചനയും സിനഡും അന്വേഷിക്കണം, അതിന് ഒരു കമ്മീഷനെ തന്നെ വെക്കണമെന്ന് അദ്ദേഹം ഡിമാൻഡ് ചെയ്തു എന്നാണ് നമ്മൾക്ക് കിട്ടുന്ന വിവരം. അദ്ദേഹത്തിന്റെ ആ ഡിമാൻഡ് പൂർണ്ണമായും സിനഡ് തള്ളിക്കളഞ്ഞു എന്നും പറയുന്നു. അവിടെ ചില മെത്രാൻ വിരുദ്ധന്മാർ, അവരെ വിരുദ്ധന്മാർ എന്ന് തന്നെ പറയണം, മെത്രാൻ സ്ഥാനം കിട്ടിയവർ അതിന്റെ അന്തസ്സിനൊത്ത് ജീവിക്കേണ്ടതിന് പകരം അവിടെയും രാഷ്ട്രീയം കളിക്കുന്ന ചില സംഭവങ്ങളൊക്കെ നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്നതാണ്. എങ്കിലും സീറോ മലബാർ സഭയിലെ മെത്രാന്മാർക്ക് ഒരു ഉന്നത പദവിയാണ് വിശ്വാസികൾ കൽപ്പിച്ച് നൽകിയിരിക്കുന്നത്. അവരിൽ നിന്ന് ഇത്തരം തരംതാണ സ്വഭാവങ്ങൾ അല്ലെങ്കിൽ നടപടികൾ വിശ്വാസികൾ ഒരിക്കലും പ്രതീക്ഷിച്ച് കാണത്തില്ല. കാരണം സിനഡിലെ ചില മെത്രാന്മാർ അത് ആരൊക്കെയാണ് എന്ന് പുറത്ത് പറയുവാൻ പാടില്ല, അല്ലെങ്കിൽ അത് ആരും ആഗ്രഹിക്കുന്നില്ല. ആരെങ്കിലും ആകട്ടെ, അതിൽ ചില മെത്രാന്മാർ ആലഞ്ചേരി പിതാവിനെ അപമാനിക്കുവാൻ ശ്രമിച്ചു എന്നുവരെ ഇപ്പോൾ കേൾക്കുന്നു. അതിൽ ഒരു വിരുദ്ധൻ പറഞ്ഞത്, ഇനിയെങ്കിലും നിങ്ങൾക്ക് ഇതൊക്കെ ഒന്ന് നിർത്തിക്കൂടെ? എന്തൊക്കെ നിർത്തണമെന്നാണ് അദ്ദേഹം അർത്ഥമാക്കിയത് എന്ന് വിശ്വാസികൾ ചോദിക്കുകയാ. സീറോ മലബാർ സഭയെ തന്നെ അപമാനിച്ച, അല്ലെങ്കിൽ സീറോ മലബാർ സഭയെ തന്നെ പ്രതിരോധത്തിലാക്കിയ, മുൻ സഭാതലവന്റെ രാജിയിൽ വരെ കൊണ്ട് കാര്യങ്ങൾ എത്തിച്ച വ്യാജരേഖാ കേസിന്റെ പിന്നിലുള്ള ഗൂഢാലോചന അന്വേഷിക്കണമെന്ന് പറഞ്ഞതാണോ ഈ പറഞ്ഞ മെത്രാൻ വിരുദ്ധനെ ചൊടിപ്പിച്ചത് എന്ന് വിശ്വാസികൾ ചിന്തിക്കുന്നു. എന്തൊക്കെയായാലും നിങ്ങളുടെ സഭാ തലവനായിരുന്നു, നിങ്ങളുടെ നേതാവായിരുന്നു, ഇപ്പോഴും അദ്ദേഹം കർദിനാൾ തന്നെയാണ്. അപ്പോൾ അദ്ദേഹത്തിനെതിരെ നടന്ന ഗൂഢാലോചന അത് പോലീസ് ഓൾറെഡി തന്നെ കേസാക്കിയിരിക്കുന്ന കാര്യമാ. എന്നാൽ ഈ സിനഡ് നടക്കുന്ന സമയത്ത് സോഷ്യൽ മീഡിയ വഴി വിശ്വാസികൾ ഏറ്റെടുത്ത കാര്യമാണ് ഈ വ്യാജരേഖ കേസ്. അപ്പോൾ അത് അന്വേഷിക്കണമെന്ന് പറയുന്നതിൽ എന്ത് അപാകതയാണുള്ളത് എന്ന് സീറോ മലബാർ സിനഡിലെ മെത്രാന്മാർ പറയണം, സിനഡ് പറയണം. കാരണം ഒന്നോ രണ്ടോ അല്ലെങ്കിൽ മൂന്നോ നാലോ മെത്രാന്മാർ മാർ ജോർജ് ആലഞ്ചേരി പിതാവിനെ അപമാനിക്കുവാനും താഴ്ത്തിക്കെട്ടുവാനും അദ്ദേഹത്തിന്റെ ഈ ഡിമാൻഡ് പൂർണ്ണമായി തള്ളിക്കളയുവാനും ശ്രമിച്ചപ്പോൾ മറ്റുള്ള മെത്രാന്മാർ എന്ത് ചെയ്യുകയായിരുന്നു? അവർ എന്തെടുക്കുകയായിരുന്നു? അവർക്കെങ്കിലും മാർ ആലഞ്ചേരി പിതാവിനെ പിന്തുണയ്ക്കുവാൻ പാടില്ലായിരുന്നോ? ഈ കൂട്ടത്തിൽ അത് കാഞ്ഞിരപ്പള്ളി ആയാലും അത് പാലായായാലും അത് ചങ്ങനാശ്ശേരി ആയാലും അത് ഇടുക്കി ആയാലും അത് തൃശ്ശൂരായാലും പാലക്കാടായാലും ഈ മെത്രാന്മാരൊക്കെ എന്ത് ചെയ്യുകയായിരുന്നു? നിങ്ങൾക്കും സത്യമറിവുള്ളതല്ലേ? അങ്ങനെ ഒരു ഗൂഢാലോചന നടന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ പുറകിലെ ആളുകളെ വിശ്വാസികളുടെ മുമ്പിൽ തുറന്നു കാണിക്കേണ്ട ധാർമ്മിക ഉത്തരവാദിത്തം സിനഡിനുള്ളതല്ലേ സിനഡ്? അതോ നിങ്ങളെ പറ്റി മാർ ജോർജ് ആലഞ്ചേരി ചില കാര്യങ്ങൾ തുറന്നു പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് മുഴുവനായിട്ടും അദ്ദേഹത്തോട് വൈരാഗ്യം തോന്നിയോ? അങ്ങനെയാണെങ്കിൽ ഇതേ അവസ്ഥ നിങ്ങൾക്കും വന്നു ചേരുമെന്നുള്ള കാര്യം നിങ്ങൾ ഓർക്കണം. എന്തൊക്കെ പറഞ്ഞാലും മാർ ജോർജ് ആലഞ്ചേരി പിതാവിന്റെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക്, അദ്ദേഹത്തിന്റെ പതനത്തിന്, അദ്ദേഹത്തിന് സംഭവിച്ച നാണംകേടിന്, അപമാനത്തിന് ഒക്കെ കാരണം, അല്ലെങ്കിൽ അതിന്റെയൊക്കെ കാരണങ്ങളുടെ ഒരു വശം അദ്ദേഹം തന്നെയാണ്. അദ്ദേഹം അന്നെടുത്ത ഈ മൗനം തന്നെയാണ് അദ്ദേഹത്തിന്റെ ഈ പതനത്തിന് കാരണം. ഇപ്പോൾ ഈ കാണിക്കുന്ന ആർജവം ഒരു രണ്ട് വർഷം മുൻപെങ്കിലും മാർ ജോർജ് ആലഞ്ചേരി എടുത്തിരുന്നുവെങ്കിൽ ഇന്ന് അദ്ദേഹത്തിന് ഈ ഗതികേട് ഉണ്ടാവുകയില്ലായിരുന്നു. ഇന്നും അദ്ദേഹം സഭയുടെ തലവനായി തന്നെ തുടർന്നേനെ. അദ്ദേഹത്തിന് രാജിവെക്കേണ്ട സാഹചര്യം പോലും ഉണ്ടാവുകയില്ലായിരുന്നു. അന്നൊക്കെ അദ്ദേഹം മൗനം ഭജിച്ചു. അദ്ദേഹത്തിന്റെ മൗനമാണ് സീറോ മലബാർ സഭയുടെ ഇന്നത്തെ അവസ്ഥയ്ക്കും അദ്ദേഹത്തിന്റെ അവസ്ഥയ്ക്കും കാരണമായി തീർന്നത്. അദ്ദേഹം അന്ന് മൗനം വെടിഞ്ഞിരുന്നുവെങ്കിൽ ഇന്ന് സിനഡിലുള്ള ചില മെത്രാന്മാർ മെത്രാന്മാരെ അല്ലാതായി തീർന്നേനെ. ഇന്ന് സിനഡിലുള്ള ചരടുവലികൾ നടത്തുന്ന ചില മെത്രാന്മാർ ഇന്ത്യയിൽ തന്നെ ഉണ്ടാകുമായിരുന്നില്ല. ചിലപ്പോൾ അവർക്ക് അവരുടെ മെത്രാൻ സ്ഥാനം തന്നെ നഷ്ടപ്പെട്ടേനെ, ചിലർ ജയിലഴിക്കുള്ളിൽ പോലുമായേനെ എന്നാണ് വിശ്വാസികൾ ചിന്തിക്കുന്നത്. അവരോടൊക്കെ ക്ഷമിച്ച് അവരെയൊക്കെ കൂട്ടത്തിൽ നിർത്തി അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരു പിതാവിന്റെ സ്നേഹം നൽകിക്കൊണ്ട് അവർക്ക് വേണ്ടി ജീവിച്ച ഒരു വയോധികനെയാണ് നിങ്ങൾ എല്ലാവരും കൂടി ചാട്ടവാറിനടിച്ച് അപമാനിച്ചിരിക്കുന്നത് എന്ന് മെത്രാൻ സിനഡ് ഓർക്കണം, മെത്രാൻമാർ ഓർക്കണം. എല്ലാവരും ഓർത്തില്ലെങ്കിലും നല്ല മെത്രാൻമാരെങ്കിലും ഓർക്കണം. ഇത് പറയുമ്പോൾ വോയിസ് ഓഫ് ട്രൂത്തിന്റെ മണ്ടയ്ക്ക് കുതിര കയറുവാൻ നിങ്ങൾ ശ്രമിക്കരുത്. ഞങ്ങൾക്കറിയാം നിങ്ങൾക്ക് വോയിസ് ഓഫ് ട്രൂത്തിനെ അത്ര പിടിയില്ല എന്ന്, അല്ലെങ്കിൽ ഇഷ്ടമില്ല എന്ന്. കാരണം ഞങ്ങൾ സത്യം വിളിച്ചു പറയുന്നു. ഞങ്ങൾ സഭയോടൊപ്പമാണ്, സഭയ്ക്കെതിരല്ല. ഞങ്ങൾ മെത്രാന്മാരോടൊപ്പമാണ്, മെത്രാന്മാർക്കെതിരല്ല. എന്നാൽ തെറ്റ് കാണുമ്പോൾ വിളിച്ചു പറയുവാൻ ഞങ്ങളെങ്കിലും വേണ്ടേ സിനഡെ? അപ്പോൾ നിങ്ങൾ ഞങ്ങളെ ശത്രുക്കളായിട്ടാണോ കാണേണ്ടത്? മെത്രാൻ സിനഡിലെ ചുരുക്കം ചില മേലധ്യക്ഷന്മാർക്ക് വോയിസ് ഓഫ് ട്രൂത്തിനോട് ഒരിഷ്ടമൊക്കെയുണ്ട്, അത് ഞങ്ങൾക്കും അറിയാം. എന്നാൽ കൂടുതലും മെത്രാന്മാർ വോയിസ് ഓഫ് ട്രൂത്തിനെ ശത്രുക്കളായിട്ട് കാണുന്നതിന് കാരണം തന്നെ ഈ തുറന്നു പറച്ചിലാണ്, ഈ വിളിച്ചു പറച്ചിലാണ്. എന്നാൽ നിങ്ങൾ ചിന്തിക്കേണ്ടത്, ഇത് സഭയ്ക്ക് വേണ്ടിയുള്ള ശബ്ദമാണ്, ഇത് സിനഡിന് വേണ്ടിയുള്ള ശബ്ദമാണ്, ഇത് വിശ്വാസത്തിന് വേണ്ടിയുള്ള ശബ്ദമാണ്. നിങ്ങളെ ചതിക്കുന്നത് വിശ്വാസികളോ വോയിസ് ഓഫ് ട്രൂത്തോ അല്ല, നിങ്ങളുടെ ഒപ്പം നിൽക്കുന്ന വിമത കൂട്ടരാണ് എന്നുള്ള സത്യം നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങളെ ആവശ്യത്തിനും അനാവശ്യത്തിനും പുകഴ്ത്തുകയും കൂടെ നിൽക്കുകയും നിങ്ങളുടെ ജയ് വിളിക്കുകയും ചെയ്യുന്നവർ തന്നെയാണ് പുറകിൽ കൂടി നിങ്ങളെ കുത്തുവാൻ പോകുന്നത്. ഏതായാലും വോയിസ് ഓഫ് ട്രൂത്ത് അത്തരമൊരു പരിപാടിക്കില്ല, സഭയ്ക്കെതിരായിട്ടുള്ള ഒരു പരിപാടിക്കില്ല, സിനഡിനെതിരായിട്ടുള്ള പരിപാടിക്കില്ല. പല മെത്രാന്മാരുമായിട്ടും പല സഭാമേലധ്യക്ഷന്മാരുമായിട്ടും വ്യക്തിപരമായിട്ടും സംസാരിക്കുവാൻ അവസരം കിട്ടുമ്പോഴൊക്കെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ അവരെ ധരിപ്പിക്കുവാൻ ഞങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്, അവർക്കത് മനസ്സിലായിട്ടുമുണ്ട്. എന്നാൽ ചില സിനഡ് മെത്രാന്മാർക്ക് വോയിസ് ഓഫ് ട്രൂത്ത് ഒരു പഥ്യമല്ല, അത് അവരുടെ കാഴ്ചപ്പാടാണ്. സത്യങ്ങൾ മാത്രമേ ഞങ്ങൾ തുറന്നു പറയുന്നുള്ളൂ, സത്യത്തിനൊപ്പം നിൽക്കും. ഇപ്പോഴും സ്ഥാനമൊഴിഞ്ഞ മാർ ആലഞ്ചേരി പിതാവിനോടൊപ്പം നിൽക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥം വോയിസ് ഓഫ് ട്രൂത്ത് എന്നും സത്യത്തോടൊപ്പമാണ്. നാളെ നിങ്ങളിൽ ആർക്കെങ്കിലും ഇതേ ഗതി വന്നാൽ നിങ്ങൾക്കൊപ്പവും ഞങ്ങൾ കാണും. എന്നാൽ നിങ്ങളുടെ സ്തുതിപാഠകരെന്ന് നിങ്ങൾ ഇപ്പോൾ വിശ്വസിക്കുന്ന അവരൊന്നും നിങ്ങളോടൊപ്പം കാണത്തില്ല. കാരണം മാർ ജോർജ് ആലഞ്ചേരിക്ക് ഈ ഗതിയാണ് വന്നതെങ്കിൽ നിങ്ങളുടെ ഗതി എന്തായിരിക്കും എന്ന് നിങ്ങൾ ഒരു നിമിഷം ഒന്ന് ചിന്തിച്ചു നോക്കുക. കർത്താവ് പറഞ്ഞതുപോലെ പച്ച മരങ്ങളോട് ഇപ്രകാരം ചെയ്യുന്നവർ ഉണങ്ങിയ മരങ്ങളോട് എന്താണ് ചെയ്യുക എന്ന് കർത്താവ് ചോദിച്ച അതേ ദൈവവചനമാണ് ഞങ്ങൾക്കും നിങ്ങളോട് ചോദിക്കുവാനുള്ളത്. ഇത്രയും ഉന്നത പദവിയിലിരുന്ന, ഇപ്പോഴും കർദിനാൾ സ്ഥാനം അലങ്കരിക്കുന്ന ഒരു വ്യക്തിയോട് നിങ്ങളിൽ ചിലർ തന്നെ ഇത്തരം ചെയ്തികൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നാളെ നിങ്ങളുടെ പതന സമയത്തും നിങ്ങളെ ചവിട്ടിത്തേക്കുവാൻ ഇവർ മടിക്കുകയില്ല. നിങ്ങൾക്കും ഇതൊക്കെ തന്നെയായിരിക്കും വരുവാൻ പോകുന്നത് എന്നൊരു പ്രവാചക ശബ്ദമായി പറയുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുക. ഇപ്പോഴും സമയം അതിക്രമിച്ചിട്ടില്ല. നിങ്ങളുടെ തന്നെ നേതാവ്, നിങ്ങളുടെ നേതാവായി ഇരുന്ന വ്യക്തി, ഇപ്പോഴും കർദിനാൾ സ്ഥാനം അലങ്കരിക്കുന്ന വ്യക്തി ഒരു കാര്യം ആവശ്യപ്പെട്ടാൽ അതിന് നിങ്ങൾക്കിപ്പോഴും നടപടിയെടുക്കാം. തിരിച്ചു വരൂ സിനഡെ, നല്ല കാര്യങ്ങളിൽ വ്യാപരിക്കൂ, സഭയുടെ വിശ്വാസത്തിന് വേണ്ടി നിലകൊള്ളൂ എന്ന് മാത്രമേ ഞങ്ങൾക്ക് നിങ്ങളോട് പറയുവാനുള്ളൂ. കാരണം സഭയുടെ മുൻ തലവനും കർദിനാളുമായ മാർ ജോർജ് ആലഞ്ചേരി പിതാവ് വിളിച്ചു പറഞ്ഞ സത്യങ്ങൾ നിങ്ങളെ വേദനിപ്പിക്കുന്നതാണെങ്കിൽ പോലും അത് നിങ്ങൾക്ക് നന്മ മാത്രമേ വരുത്തുള്ളൂ. കണ്ണ് തുറന്നിരിക്കുക, ചെവികൾ കൂർപ്പിച്ചത് കേൾക്കുക, അതിൽ പറയുന്ന കാര്യങ്ങളിൽ തിരുത്തലുകൾ വരുത്തി നല്ല രീതിയിൽ പോയാൽ സീറോ മലബാർ സഭയ്ക്ക് എന്നും അതൊരു ഗുണമായി മാത്രമേ മാറുകയുള്ളൂ. ഏതായാലും ആലഞ്ചേരി പിതാവ് പറഞ്ഞ ഈ യൂദാസുകളുടെ കഥ എന്താണെന്ന് നമുക്ക് നേരിട്ട് കേൾക്കാം. കാരണം അദ്ദേഹത്തിന്റെ വീഡിയോ പൂർണ്ണമായിട്ടും മുക്കിക്കളഞ്ഞ സഭയിലെ ചില പ്രത്യേക മെത്രാൻ ബിരുദന്മാരുടെ മുഖത്തേറ്റ അടിയാണ് ഇത്. ആയതുകൊണ്ട് തന്നെ വിശ്വാസികൾക്ക് വേണ്ടി സത്യത്തിനൊപ്പം നിൽക്കുവാൻ വേണ്ടി മാത്രം ഞങ്ങൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നു. നമ്മൾക്ക് ഒന്ന് കേട്ടു നോക്കാം.
ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, അൽമായ സഹോദരി സഹോദരന്മാരെ, നിങ്ങളെല്ലാവർക്കും എന്റെ സ്നേഹം നിറഞ്ഞ അഭിവാദനങ്ങൾ. മേജർ ആർച്ച് ബിഷപ്പ് സഭയുടെ പിതാവും തലവനുമാണ്. ആ രീതിയിൽ പിതാവ് സംസാരിച്ചു. അതുപോലെ തന്നെ എനിക്ക് പിതാവിനോട് പറയുവാനുള്ളത്, എന്റെ വാക്കുകളും അത് എന്റേതായിട്ട് മാത്രം എടുക്കാതെ സഭയുടെ പേരിൽ ഞാൻ പറയുന്ന ഒരു പ്രതികരണമായിട്ട് എടുത്താൽ മതിയാകും. നാം നമ്മുടെ സഭയിലെ ഈ വളർച്ചയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഒപ്പം നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ സഭയുടെ സംശുദ്ധീകരണം, എക്ലേസിയ സെമ്പർ സഭ എപ്പോഴും ശുദ്ധീകരിക്കപ്പെടേണ്ടതാണ്. കാരണം സഭയിലെ അംഗങ്ങൾ മനുഷ്യരാണ്. സഭയിലെ അംഗങ്ങൾ മെത്രാന്മാരായ പോലും മനുഷ്യരാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു മാനുഷികവും ഭൗതികവുമായിട്ടുള്ള യാഥാർത്ഥ്യം നമ്മിലുണ്ട്. നമ്മുടെ ആ ജീവിതത്തിന്റെ സ്വഭാവം ഇടയ്ക്കിടയ്ക്ക് ലോകത്തിൻ്റെതായ ചിന്താഗതികളിലേക്ക് വഴുതി വീഴുന്നുണ്ട്. അങ്ങനെ വഴുതി വീഴുന്നതിൽ നിന്ന് തിരിച്ചു വരുവാനുള്ള ആ അവസരങ്ങൾ പോലും നമ്മൾ പാഴാക്കുന്നു. അവിടെയാണ് നമ്മുടെ സംശുദ്ധീകരണത്തിന്റെ ആവശ്യകത കൂടുതൽ തെളിയിക്കപ്പെടുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സംശുദ്ധീകരണത്തിന് നമുക്ക് മാർഗദർശകമായിട്ടുള്ളത് നമ്മുടെ കർത്താവിന്റെ ജീവിതത്തിലെ ദുഃഖകരമായ സംഭവം. ഏറ്റവും ദുഃഖകരമായ സംഭവം കർത്താവിന് സംഭവിച്ചത് യൂദാസിന്റെ ചുംബനമാണ്. അപ്പോൾ യൂദാസ് എത്രമാത്രം കർത്താവിനെ ദ്രോഹിച്ചു എന്ന് പറയുവാൻ അതിരുകളില്ല. കാരണം എന്താണ്? അദ്ദേഹം ആഗ്രഹിച്ച രീതിയിൽ കർത്താവ് പ്രവർത്തിച്ചില്ല. കർത്താവ് പറഞ്ഞു, എന്റെ രാജ്യം അത് ഭൗമികമല്ല, അത് ഭൗമികമല്ല എന്ന് കർത്താവ് പറഞ്ഞ ആ കാര്യം യൂദാസിനും ശിഷ്യന്മാർ പൊതുവെ മനസ്സിലായി. ഇവൻ യഹൂദരുടെ രാജ്യമൊന്നും പുനഃസ്ഥാപിക്കാൻ പോകുന്നില്ല, ഇവൻ റോമ ചക്രവർത്തിയൊന്നും ഞങ്ങളെ വിളിക്കാൻ പോകുന്നു, ഇതാണ് രക്ഷകന്റെ ദൗത്യമെന്ന് തെറ്റിദ്ധരിച്ച അദ്ദേഹം ചെയ്തത് ഇവനെ ഇങ്ങനെ വിടാൻ പറ്റുകയില്ല എന്നുള്ള രീതിയിൽ. ദൈവരാ ദൈവരാജ്യം ഇവിടെ ഇല്ല എന്നുവെങ്കിൽ താൻ ഉദ്ദേശിച്ച സ്ഥാനങ്ങളോ താൻ ഉദ്ദേശിച്ച രീതിയിലുള്ള ബഹുമാനമോ ഒന്നും തനിക്ക് ലഭിക്കാൻ പോകുന്നില്ല. ഇതുകൊണ്ടാണ് അദ്ദേഹം ശത്രുക്കളോട് കൂട്ടുചേർന്ന് കർത്താവിനെ വിട്ടുകൊടുക്കാൻ തീരുമാനിക്കുന്നത്. അതോടൊപ്പം അദ്ദേഹത്തിന്റെ ധനമോഹവും ഉണ്ടായിരുന്നു. അപ്പോൾ ഈ രീതിയിലുള്ള ആഗ്രഹങ്ങൾ എപ്പോഴും ധനത്തോട് ബന്ധപ്പെട്ടാണ് ഈ ലോകത്തിൽ നടക്കുന്നത്. ഇപ്രകാരമുള്ള പ്രവർത്തനങ്ങൾ ധനവുമായിട്ട് അഭേദ്യം ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. ധനം കൊടുത്താണ് വാസ്തവത്തില് യൂദാസിന്റെ പ്രവർത്തനം പോലുള്ള പ്രവർത്തനങ്ങൾ സഭയിലും സമൂഹത്തിലുമൊക്കെ നടക്കുന്നത്. കർത്താവിൽ സംഭവിച്ചത് നമുക്കും സംഭവിക്കും. അത് ചെറുതും വലുതുമായ തോതിൽ സംഭവിച്ചുകൊണ്ടേ ഇരിക്കും. ഇനി യൂദാസിൻ്റെതിൽ നിന്ന് അല്പം ലഘൂകരിക്കപ്പെട്ട പരാജയം ശിഷ്യന്മാർക്കുണ്ടായിരുന്നത് പൊതുവെ ഉണ്ടായിരുന്നതായിരിക്കണം. പക്ഷെ രണ്ടുപേരുടേതായിട്ടത് സുവിശേഷങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് സെബദീപുത്രന്മാരുടെ സംഭവമാണ്. അവർ വിചാരിച്ചത് കർത്താവ് ഈ ലോകത്തില് എന്തോ ഒരു രാജ്യം സ്ഥാപിക്കാൻ പോവുകയാണ്, അപ്പോൾ ഒരുവൻ വലത്തിരിക്കണം, മറ്റൊരുവൻ ഇടത്തിരിക്കണം. ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ, പണം, പദവി, സ്വാധീനം അല്ലെങ്കിൽ അധികാരം, ഇവ മൂന്നും ഇന്നും മനുഷ്യന് പ്രലോഭനങ്ങളാണ്. ഇത് മൂന്നും തന്നെയാണ് നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും പ്രലോഭനങ്ങൾക്കായി ആയിട്ട് ആദ്യം സാത്താൻ അവതരിപ്പിച്ചത്. ഈ പ്രലോഭനങ്ങൾ എവിടെയൊക്കെ സഭയിൽ കടന്നു വരുന്നോ അവിടെയൊക്കെ അത് കലാപം സൃഷ്ടിക്കും, അത് ദോഷഫലങ്ങൾ ഉളവാക്കും. അടുത്ത കാലത്ത് അങ്ങനെ ചില ദോഷഫലങ്ങൾ നമ്മൾ അനുഭവിക്കേണ്ടി വന്നു എന്ന് അറിയാമല്ലോ, അനുഭവിച്ചുകൊണ്ടിരിക്കുകയുമാണ്. കർത്താവ് യൂദാസിനെ ചേർത്ത് പിടിക്കാൻ പോയില്ല. പശ്ചാത്തപിക്കാത്തവനെ ചേർത്ത് പിടിക്കാൻ പറ്റില്ല. ദുഃഖിക്കുന്നവൻ തെറ്റ് ചെയ്തതിനു ശേഷം കാണിക്കുന്ന ദുഃഖത്തിനാണ് പശ്ചാത്താപം എന്ന് പറയുന്നത്. പശ്ചാത്താപം, പിന്നീട് വരുന്ന താപം. ഈ താപമില്ലാത്തവനെ അവന്റെ തെറ്റിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ സാധിക്കുകയില്ല. അപ്പൊ അതുകൊണ്ടാണ് കർത്താവ് യൂദാസിന്റെ പുറകെ പോകാഞ്ഞത്. അതുപോലെ തന്നെ കർത്താവ് ഉപമയിലൂടെ പഠിപ്പിക്കുന്നുണ്ട്. ഒരു പിതാവ് രണ്ടു മക്കളെ ഉണ്ടായിരുന്നിട്ട് ഇളയ മകൻ സകലതും അവന്റെ ഭാഗമായി വിറ്റുപെറുക്കിയിട്ട് അവൻ ദൂരദേശത്തേക്ക് പോയെന്നും അവിടെ പന്നികളുടെ കൂടെ അവിടെ ജീവിച്ചെന്നും. ആ പിതാവ് പന്നിക്കൂട്ടത്തിൽ ചെന്ന് അവനെ ചേർത്ത് പിടിച്ചില്ല. അവൻ പശ്ചാത്തപിച്ച് തിരിച്ചു വന്നപ്പോഴാണ് ചേർത്ത് പിടിക്കാൻ സാധിച്ചത്. അതുകൊണ്ട് സഭയിൽ ഒരു സംശുദ്ധീകരണം ആവശ്യകമായിരിക്കുകയാണ്. എവിടെയൊക്കെ തെറ്റുകൾ സംഭവിക്കുന്നുവോ അവിടെയെല്ലാം പശ്ചാത്താപം ഉണ്ടാകണം. അല്ലാതെ അല്ലാതുള്ളവര് വിശ്വാസികളല്ല. തെറ്റുകൾ ഓർമ്മപ്പെടുത്തുന്ന ചില കാര്യങ്ങളൊക്കെ ഈയിടെ വരുന്നുണ്ട്. അപ്പൊ അങ്ങനെ തെറ്റുകൾ ഓർമ്മപ്പെടുത്തപ്പെടുമ്പോൾ തെറ്റായിപ്പോയി എന്ന് പറയാനുള്ള ഒരു വിനയം ക്രൈസ്തവനുണ്ടാകണം. ക്രൈ പൊതു ക്രൈസ്തവ വിളിയിൽ നിന്നും വ്യത്യാസപ്പെട്ട വിളികൾ സ്വീകരിച്ചിട്ടുള്ളവർക്ക് അതിലേറെ ഉത്തരവാദിത്വമുണ്ട്. കാരണം ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ ചിലരൊക്കെ വിക്ടിമൈസ് ചെയ്യപ്പെടും, ചിലരൊക്കെ ദ്രോഹിക്കപ്പെടും, ചിലരൊക്കെ അകാരണമായിട്ട് വേദനകളിലൂടെ കടന്നുപോകും. വേദനകളെ കുറിച്ച് ഓർമ്മപ്പെടുത്തിയിട്ട് മാത്രം പോരാ, വേദനകളുടെ കാരണം എന്താണെന്ന് മനസ്സിലാക്കുവാനായിട്ട് സഭാഗാത്രത്തിന് ഉത്തരവാദിത്വമുണ്ട്. സഭാഗാത്രത്തിൽ കൂടുതൽ ഉത്തരവാദിത്വമുള്ളവർക്ക് കടമയുണ്ട്. ഇത് നാം ഒരിക്കലും മറക്കരുത്. കാരണം അതാണ് സഭയെ ഉറപ്പിച്ചു നിർത്തുന്ന ശക്തി. Synodal power is to keep the church in unity and communion, and it has to be used when it is needed and when it has to be really given to those concerned. അതാണ് ഇന്നത്തെ ഏറ്റവും വലിയ അത്യാവശ്യം. എല്ലാ ശുശ്രൂഷകളും സവിശേഷ വരങ്ങളും സഭാഗാത്രത്തെ പടുത്തുയർത്തുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ്. അല്ലാതെ സഭയിൽ ഭിന്നതകൾക്കോ കലഹങ്ങൾക്കോ കലാപങ്ങൾക്കോ ഒന്നും രൂപം കൊടുക്കാനുള്ളതല്ല. സഭയുടെ സ്വഭാവത്തിന് വിരുദ്ധമായിട്ട് പ്രവർത്തിക്കാൻ ഒരു ക്രൈസ്തവന് മുന്നോട്ട് വരാൻ പാടില്ല. സഭ എപ്പോഴും സഭാഗാത്രത്തിലാണ് വളരുന്നത്. ആ സഭാഗാത്രത്തിലെ ഒരംഗത്തിനും ഉള്ള ഒരു സഭയെയാണ് എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ഇന്നത്തെ സഭാ അൽമായ സമൂഹം പ്രതീക്ഷിക്കുന്നത്. ഈ പ്രതീക്ഷകൾക്കൊപ്പം ഉയരാനായിട്ട് നമ്മുടെ സഭയ്ക്ക് സാധിക്കട്ടെ. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ദുഃഖങ്ങളെക്കുറിച്ച് എനിക്ക് പരാതിയൊന്നുമില്ല. എൻ്റെ വേദനകളെക്കുറിച്ചും എനിക്ക് പരാതിയില്ല. കാരണം ഇതൊക്കെ വേണ്ട വിധത്തിൽ പ്രയോജ പ്രയോജനപ്പെടുത്തണമെന്ന് നിരന്തരം ദൈവത്തിന്റെ ആത്മാവ് എന്നെ പ്രചോദിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ പ്രചോദനങ്ങൾ ഞാൻ പൂർണ്ണമായിട്ട് സ്വീകരിക്കുന്നുണ്ടോ എന്നെനിക്കറിഞ്ഞുകൂടാ. എന്ന് വരികിലും എളിയവനായ എൻ്റെ പരിശ്രമങ്ങളിലൂടെ എനിക്കുണ്ടായിട്ടുള്ള ദുഃഖാനുഭവങ്ങളെ ഞാൻ മനസ്സിൽ സൂക്ഷിച്ചുകൊള്ളാം, കർത്താവിന് സമർപ്പിച്ചുകൊള്ളാം, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഞാൻ നിങ്ങളോട് പറയുന്നു, ഈ കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട്, എന്നാൽ ഇത് മുഴുവൻ വ്യക്തമല്ല, കുറെ വ്യക്തമായിട്ടെങ്കിലും പറഞ്ഞതിന്റെ കാരണം ഇപ്പോഴെങ്കിലും ഒന്ന് പറഞ്ഞില്ലെങ്കിൽ അത് ശരിയാവില്ല എന്ന് എനിക്ക് ബോധ്യപ്പെട്ടത് കൊണ്ടുമാണ്. ഇതുവരെ സ്വീകരിച്ച പരിപൂർണമായ മൗനം സഭയ്ക്ക് ദോഷം ചെയ്തു എന്ന് ചിലരൊക്കെ പറയുന്നുമുണ്ട്. എങ്ങനെയുമാവട്ടെ, ഏതായാലും ഇത് ഇപ്പോൾ ഇത്രയും മതി. ഏതായാലും ഇതുപോലുള്ള ഒരു സമീപനം നമ്മുടെ സഭയ്ക്കുണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. ഇത് പറയാൻ വേണ്ടി പറയുന്നതല്ല, അതുകൊണ്ടാണ് എനിക്ക് ആത്മസമാധാനം ഉള്ളത്. അതുകൊണ്ട് അക്കാര്യത്തിൽ നിങ്ങളാരും വിഷമിക്കേണ്ടതില്ല. I have no regret, no rancour, nothing of the sort. What I have is really that I tried in my humble way to be with the church, Syro Malabar Church, which can become really the greatest individual church in the Oriental family, in the communion of the universal church, and giving a good example uh, for others and for the individual churches. ആ ധീരത കാണിച്ചുകൊണ്ട് നമ്മുടെ സഭയുടെ ഐക്യവും കൂട്ടായ്മയും നിലനിർത്താനുള്ള ഒരു വ്യഗ്രത ഈ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലിക്ക് ശേഷം സഭ മുഴുവനിലേക്കും വ്യാപിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന്റെ കൃപ നമ്മോടുകൂടി ഉണ്ടായിരിക്കട്ടെ. ആമേൻ.
നിങ്ങൾ ഇതുവരെ കണ്ടത് voice of truth. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും അതിനെപ്പറ്റി ഞങ്ങളെ എഴുതി അറിയിക്കുക. ഇതുപോലെ മറ്റൊരു വീഡിയോവുമായി നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരെ നന്ദി, നമസ്കാരം.